ലോകമെമ്പാടും ഞങ്ങളുടെ വാക്കുകളെ കേൾക്കുന്ന ഓരോ ദിവസവും നമ്മുടെ ശുശ്രൂഷയുടെ പ്രേക്ഷകരായിരിക്കുന്ന എല്ലാ ഇന്നത്തെ പ്രവചനദൂതിലെ കുടുംബാംഗങ്ങളെയും സന്തോഷപൂർവ്വം യേശുക്രിസ്തുവിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ഈ സമയത്ത് ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ മുൻപിൽ പങ്കുവെക്കേണ്ടതിനാണ് ഈ നിമിഷം ഞാൻ എത്തിയിരിക്കുന്നത് ലൈവിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർത്താവിൻ്റെ വലിയ നിർദ്ദേ നിയോഗത്തെ തുടർന്ന് നിർദ്ദേശത്തെ തുടർന്ന് ആരംഭിച്ച നമ്മളുടെ ഇന്നത്തെ പ്രവചനദൂതെന്ന പ്രതിദിനമുള്ള ആത്മീക ശുശ്രൂഷ അത് പതിനായിരങ്ങളിലേക്ക് പടർന്ന് വ്യാപരിച്ച് ജനലക്ഷങ്ങളിലേക്ക് കത്തി കട കയറി ഓരോ പുലരിയിലും ലക്ഷക്കണക്കിന് ഹൃദയങ്ങളിൽ യേശുക്രിസ്തുവിലൂടെയുള്ള ആശ്വാസത്തിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നതിന് ദൈവം അതിനെ ഒരു കാരണമാക്കി തീർത്തു. അങ്ങനെ ലോകമെമ്പാടും ഇതിൻ്റെ അഭ്യുദയകാംക്ഷികളായ പ്രാർത്ഥനാ സഹകാരികളായ സഹസഞ്ചാരികളായ അനേകരെ കർത്താവ് എളിയവനായ എനിക്കൊപ്പം നൽകി. നമ്മൾ ഒരുമിച്ചുള്ളതായ ഈ യാത്ര ഇന്ന് പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ കർത്താവ് നൽകിയ ഒരു നിർദ്ദേശപ്രകാരം മലയാളത്തിൽ നിന്നും അടുത്ത ഭാഷയിലേക്ക്, ഹിന്ദിയിലേക്ക് നമ്മളുടെ ഈ പ്രവചന ദൂതിനെ ഭാഷാന്തരം ചെയ്യുവാനുള്ള ഒരു സ്വർഗീയ നിയോഗം കർത്താവ് നൽകി. ദൈവകൃപയാൽ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കുകയായിരുന്നു. ഇപ്പോഴതിൻ്റെ കാര്യാദികളെല്ലാം ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് ഈ നിമിഷം നമ്മൾ ഒരുമിച്ച് അത് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ പുതിയ ഹിന്ദി പരിഭാഷാ ചാനൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ദൈവമുമ്പാകെ സമർപ്പിക്കുന്നു. ഇതിനോടകം അതിനെ ഹൃദയം തുറന്ന് ഏറ്റെടുത്ത സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളോടും ഇതിനി നിങ്ങളുടെ ഹിന്ദിയിലുള്ള നിങ്ങളുടെ സ്നേഹിതർക്ക്, ബന്ധുക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് കൂടെ പങ്കുവെക്കണമേ എന്നുള്ള എളിയ അഭ്യ എളിയ അഭ്യർത്ഥനയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഇത്രമാത്രം കരം പിടിച്ച് നടത്തിയ സർവശക്തനായ കർത്താവാം യേശുവിന് എല്ലാ മഹത്വവും മാനവും പുകഴ്ചയും ഞാൻ അർപ്പിക്കുകയാണ്. ഇന്ന് ഈ പ്രസ്തുത ശുശ്രൂഷ ദൈവസന്നിധിയിൽ നിർവഹിക്കേണ്ടതിന് നോർത്ത് ഇന്ത്യയിൽ നിന്നും ഈ ഹിന്ദി ഭാഷക്കാരുടെ ഇടയിൽ തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി സമർപ്പിച്ച അനുഗ്രഹീതനായ ദൈവമനുഷ്യൻ കർത്താവിൻ്റെ ദാസൻ ബസൻ ബ്ലസൻ ബേബി ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരുമിച്ചാണ് ഇന്ന് ആ ശുശ്രൂഷ കർത്താവിൻ്റെ ദാസൻ നിർവഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയെ, നിങ്ങളുടെ സ്നേഹത്തെ നന്ദിയോടെ ഞാൻ ഓർത്തുകൊണ്ട് ഈ ഒരു ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥനയോടുകൂടെ നമ്മളുടെ ഇന്നത്തെ പ്രവചന ദൂത് എന്ന നമ്മളുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഹിന്ദി പരിഭാഷയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് ആരംഭിക്കാം. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദാസൻ ബ്ലസ്സൻ പാസ്റ്ററിൻ്റെ കൂടെയുണ്ട്.
Praise the Lord.
പ്രിയപ്പെട്ട കർത്താവിൻ്റെ ദാസൻ മിനിയാൻറ്റിയുണ്ട്. അഭിഷിക്തൻ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതായിരിക്കും.
प्रेमी अनुग्रहकारी दयालु पिता परमेश्वर, हम धन्यवाद करते पिता प्रभु जी, आज शाम के वेला पर एक और बार हम तेरे चरणों पर आते पिता।
Oh Jesus,
सुबह से लेकर प्रभु आपने हमको संभाला, सुरक्षा दिया, अनुग्रह प्रदान किया, इसके लिए हम धन्यवाद करते पिता। तेरे दास और परिवार के लिए हम प्रार्थना करते पिता, जो सेवकाई पिता परमेश्वर भविष्यवाणी संदेश जो पिता परमेश्वर दो हज़ार तेईस से जो चैनल चल रहा पिता प्रभु, पिछले दिनों में पिता परमेश्वर तेरे दास उत्तर भारत में आकर हमारी सेवकाई को साथ देकर पिता परमेश्वर हमने बातचीत करके पिता परमेश्वर उसका हिंदी अनुवाद करने के लिए खुदा तूने सहायता किया।
oh Jesus, oh Jesus.
आज हम पिता पुत्र पवित्र आत्मा के नाम से भविष्यवाणी संदेश हिंदी इस चैनल को हम डिक्लेयर करते हैं। हालेलुया।
Amen,
पिता पुत्र पवित्र आत्मा के नाम से इसको हम आशीष देते हैं पिता परमेश्वर। ये वचन पिता परमेश्वर कई लोगों के पास, दुनिया के कोने कोने के पास पिता परमेश्वर संदेश पहुंचने पाए, कई लोग अनुग्रहित होने पाए, आशीषमय होने पाए, छुटकारा मिलने पाए, चंगाई मिलने पाए, विश्वास में लगातार वो आगे बढ़ खुदा तू सहायता करना पिता।
amen.
तेरे दास को इस सेवकाई के द्वारा प्रभु जी और भी अधिक से अधिक अनुग्रह देने के लिए हम प्रार्थना करते हैं। पूरे परिवार को, कलीसिया के लोगों को, इसके पीछे मेहनत करने वाले सारे लोगों को प्रार्थना कर सबको पिता परमेश्वर हम तेरे हाथों में सौंपते हैं। दुष्ट कभी भी देखने के लिए मौका मत देना पिता। हर दिन का संदेश हजारों लोग देखकर लाभान्वित होने पाए, अनुग्रहित होने पाए पिता परमेश्वर, तेरी महिमा करने वाले बन पाए, शैतान के चुंगल में से छुटकारा प्राप्त करके Hallelujah स्वर्गराज के अधिकारी होने के लिए, स्वर्गराज में प्रवेश करने के लिए हालेलुया तू लोगों को तैयार करने के लिए हम प्रार्थना करते पिता।
Jesus, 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 Jesus.
इस मुसीबत की घड़ी में, परेशानी की दौर में पिता परमेश्वर हालेलुया लोग तेरा वचन सुनकर हालेलुया एक एक दिन आगे बढ़ने के लिए खुदा तू सहायता और तू मदद करना पिता।
Hallelujah.
अपने स्वर्ग में सुन लिया, धन्यवाद करते। हमारे इस प्रार्थना के श्रम को तूने हमको सफल बना के दिया, इसके लिए हम धन्यवाद करते हैं। एक और बार सारे विषय को, सारी बातों को हम तेरे हाथों में सौंपते हालेलुया।
Jesus.
तेरा अनुग्रह होने पाए बिना रुकावट के, बिना किसी रुकावट के, ये हमेशा रोज डेली का डेली हालेलुया ये लाभान्वित होने खुदा तो सहायता करना। आपने प्रार्थना को धन्यवाद करते हैं, यीशु के नाम से मांगते हैं, आमीन।
Amen, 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 amen.
Thank you.
പ്രാർത്ഥനയോടെ നമുക്കതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കാം. Hallelujah, hallelujah, hallelujah. നന്ദി യേശുവേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി ദാസനെ.
Praise the Lord. Praise the Lord.
Hallelujah.
Praise the Lord.
ഈ തരുണത്തിൽ ഇതിൻ്റെ മലയാളത്തിൽ നിന്നുള്ള ഹിന്ദി പരിഭാഷയിൽ അഹോരാത്രം കർത്താവിൻ്റെ കൃപയിൽ ഞങ്ങൾക്കൊപ്പം വാക്ക് നൽകി ആ ശുശ്രൂഷ വിജയകരമായി നിർവഹിക്കുവാൻ ദൈവസന്നിധിയിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ബഹുമാനനായ ദൈവത്തിൻ്റെ ദാസൻ പാസ്റ്റർ ജോമോനുള്ള അവർ അവരോടുള്ള നന്ദിയും ഇത്തരുണത്തിൽ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ പേരിൽ ഒഫീഷ്യലി ഞാൻ അറിയിക്കുന്നു. ആ ബഹുമാന്യ കർത്താവിൻ്റെ ദാസനോട് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക് ജസ്റ്റ് ഒന്ന് പോകാം.
Praise Lord. आज का भविष्यवाणी के इस संदेश में आप सभी लोगों से मिलकर मैं बहुत ही आनंदित हूँ। मैं आशा करता हूँ आप सब लोग प्रभु के अनुग्रह से भला चंगा होगा। पिछले दिनों में उत्तर भारत की कई गांवों में, क्षेत्रों में जाकर के प्रभु का राज्य की सेवा करने के लिए प्रभु ने अवसर दिया है और ये हमारा सेवकाई के लिए एक नया कदम के तौर पर प्रभु ने बदल डाला है। आपका प्रेम के लिए।
പ്രിയപ്പെട്ടവരെ, നാളെ പ്രഭാതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹിന്ദിയിലും കൂടെ നമ്മളുടെ ഈ ഒരു ശുശ്രൂഷ നമ്മുടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഹിന്ദി ചാനൽ കൂടെ ലഭ്യമാവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഇത് പറയുക, പങ്കുവെക്കുക, ഇതും ഒരു വലിയ വിജയമാക്കി തീർക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമവും തേജസ്സുള്ള അവിടുത്തെ സുവിശേഷത്തിൻ്റെ മഹത്വപൂർണമായ വൻ ശക്തിയും രാഷ്ട്രങ്ങളിൽ നിന്ന് രാഷ്ട്രങ്ങളിലേക്ക്, ഭാഷകളിൽ നിന്ന് ഭാഷകളിലേക്ക് അത് പടർന്നു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭിലാഷിക്കുന്നു. ഈ ധന്യമായ പുരുഷായുസ് മുഴുവൻ ഞങ്ങൾ കർത്താവിൻ്റെ രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുന്നു.
Praise the Lord, praise the Lord.
Hallelujah, hallelujah.
സ്തോത്രം.
ഇന്ന് ഈ ശുശ്രൂഷയിൽ ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്ന ബഹുമാനനായ കർത്താവിൻ്റെ ദാസൻ ബ്ലസ്സൻ പാസ്റ്റർ അവറുകളോട്, ഫാമിലിയോട് നന്ദി പറയുന്നു.
Thank you, Jesus. Amen. Amen.
ഞങ്ങളുടെ കൂടെ ഇപ്പം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
Amen.
നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, സ്നേഹത്തിന് നന്ദി അറിയിക്കുന്നു. God bless you. Thank you so much. Amen.
Amen.
Hallelujah.